പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കാട്ടിൽ സൂത്രശാലിയായ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. ഒരു ദിവസം കുറുക്കൻ പാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കഥ നെയ്യപ്പം കൊണ്ട് സഞ്ചരിക്കുന്നത് കണ്ടത്. കാക്കയുടെ കയ്യിൽ നെയ്യപ്പം കണ്ട കുറുക്കൻ അത് സഹിക്കാനായില്ല. കുറുക്കൻ കാക്കയെ പിന്തുടരാൻ തുടങ്ങി. കാക്ക പറഞ്ഞു ഒരു മരക്കൊമ്പിൽ ഇരുന്നു. എങ്ങനെയെങ്കിലും ആ നെയ്യപ്പം കൈക്കലാക്കണം എന്ന ചിന്തയിലാണ് കുറുക്കൻ. എന്ന് ചിന്തിച്ച് യുടെ അടുത്തേക്ക് പോയി. അങ്ങനെ കുറുക്കൻ കാക്ക ഇരിക്കുന്ന മരത്തിന്റെ അടുത്തെത്തി. തന്ത്രശാലിയായ കുറുക്കൻ കാക്കയോട് പറഞ്ഞു, നിന്നെ ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. നീ ആദ്യമായിട്ടാണോ വരുന്നത്? അങ്ങനെ പലതും പറഞ്ഞ് കാക്കയെ വരുതിയിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവസാനം കുറുക്കൻ കാക്കയോട് പറഞ്ഞു, ഞങ്ങൾ കുറുക്കന്മാർക്ക് പാട്ടുപാടാൻ ഒന്നും കഴിയില്ല. നിങ്ങൾ കാക്കകൾ എന്ത് മനോഹരമായാണ് പാടുന്നത്. എനിക്ക് കാക്കയുടെ ശബ്ദം വളരെ ഇഷ്ടമാണ്. കാക്കകൾ മനോഹരമായി പാടുന്നത്. വിരോധമില്ലെങ്കിൽ എനിക്കുവേണ്ടി ആ പാട്ട് ഒന്ന് പാടുമോ? ഇക്കു എല്ലാം കേട്ടപ്പോൾ കുറുക്കനെ കാക്ക വിശ്വസിച്ചു. പുകഴ്ത്തലിൽ കാക്ക എല്ലാം മറന്നു. കാക്ക കുറുക്കനു വേണ്ടി പാട്ടുപാടി. കാക്ക പാട്ട് പാടാൻ തുടങ്ങിയപ്പോൾ തന്നെ കാക്കയുടെ വായിൽ ഇരുന്ന നെയ്യപ്പം താഴെ വീണു. താഴേക്ക് വീണതും കുറുക്കൻ ചെന്ന് ഓടിപ്പോയി നെയ്യപ്പം എടുത്തു. എന്ന് പറഞ്ഞുകൊണ്ട് കുറുക്കൻ നെയ്യപ്പവുമായി കാട്ടിലേക്ക് ഓടി. കുറുക്കന്റെ പ്രശംസയിൽ മതിമറന്നു നെയ്യപ്പം നഷ്ടപ്പെട്ട കാക്ക വിഷമിച്ചു. അവിടെ നിന്നും കാക്ക പറന്നുപോയി. ഗുണപാഠം: നമ്മൾ ആരുടെയും പ്രശംസയിൽ വീഴരുത്.